രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായാഃ പതയേ നമഃ. കൂജന്തം രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖാം വന്ദേ വാൽമീകി കോകിലം. എല്ലാവർക്കും നമസ്കാരം. രാമായണത്തെ സംബന്ധിച്ച് പല കാര്യങ്ങളും നമ്മൾ ചർച്ച ചെയ്തു. ശ്രീരാമൻ ശംഭൂകനെ വധിച്ചു എന്ന കാര്യം എപ്പോഴും എപ്പോഴും എടുത്തു പറയുന്നവർ അവരുടെ ദുരുദ്ദേശം നമ്മൾ ചർച്ച ചെയ്തു. ആ പറയുന്നതിനൊന്നും യാതൊരു അടിസ്ഥാനമില്ല എന്നുള്ളത് നമ്മൾ ബോധ്യപ്പെടുത്തി. ശ്രീരാമൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട ഒരു നിഷാദ രാജാവ് അദ്ദേഹമാണ് ഗുഹൻ. ഗുഹനെക്കുറിച്ച് എല്ലാവർക്കും അറിയാം, പലരും അത് പറയാറുമില്ല. ഈ ഗുഹൻ ശ്രീരാമൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട ആളാണ്, കൂട്ടുകാരനാണ് എന്നുള്ള കാര്യം രാമായണത്തിൽ പല സ്ഥലങ്ങളിലും പറഞ്ഞിട്ടുണ്ട്. ശംഭൂകനെ വധിച്ചു എന്ന് പറയുന്നവരാരും ഈ വിഷയം മിണ്ടാറില്ല. ശ്രീരാമൻ ആ ഗുഹനെ ആലിംഗനം ചെയ്തതും അദ്ദേഹത്തിൻ്റെ ആ സ്ഥലത്ത് താമസിച്ചതും ഇതൊന്നും പറയാറുന്നില്ല. അപ്പം ശംഭൂകനെ വധിച്ചത് മാത്രമേ ഉണ്ടുള്ളൂ. അതായത് ശ്രീരാമന് ചില വിഭാഗങ്ങളോടൊരു വിദ്വേഷമുണ്ട് എന്ന് ചിലരെ ബോധ്യപ്പെടുത്താൻ, സമൂഹത്തെ ബോധ്യപ്പെടുത്താനും. അപ്പോൾ ശ്രീരാമനെന്നും ആരാധിക്കുന്നതിൽ യാതൊരു അടിസ്ഥാനവുമില്ല. ശ്രീരാമൻ എപ്പോഴും ഈ ഒരു വിവേചന ബുദ്ധിയുള്ള ഒരാളാണ്, അങ്ങനെയൊക്കെയാണ് ശ്രീരാമൻ്റെ സ്വഭാവം എന്ന് കാണിക്കാൻ വേണ്ടി മാത്രം ആരെ എടുക്കും? ശംഭൂകനെടുക്കും. എന്നാൽ ഇതേ രാമായണത്തിൽ തന്നെ ശ്രീരാമൻ്റെ കൂട്ടുകാരനായ ഗുഹനെക്കുറിച്ച് മിണ്ടുവോ? മിണ്ടില്ല. ഇവർ മിണ്ടാറില്ല, ഈ വിമർശിക്കുന്നവർ പറയാറില്ല. അപ്പം അത് നമ്മുടെ ഉത്തരവാദിത്വമാണ്. ശംഭൂകനെ വധിച്ചതിൻ്റെ വാസ്തവം നമ്മൾ പറഞ്ഞു. ഗുഹനുമായുള്ള ശ്രീരാമൻ്റെ ബന്ധം, ആ വിഷയം നമുക്കൊന്ന് ചർച്ച ചെയ്യാം. രാമായണത്തിൽ ഏറ്റവും പ്രധാനമായി വരുന്ന, മുഖ്യമായി വരുന്ന ഒരു കഥാപാത്രമാണ്, ആദ്യം തൊട്ട് അവസാനം വരെ വരുന്ന ഒരു വ്യക്തിയാണ് ഗുഹൻ. ഗുഹൻ നിഷാദ രാജാവാണ്. ശൃംഗിവേരപുരത്തിലെ നിഷാദ രാജാവാണ് ഗുഹൻ. ശൃംഗിവേരപുരം എന്ന് പറഞ്ഞാൽ അയോധ്യയുടെ അടുത്തുള്ള സ്ഥലം തന്നെയാണ്. അപ്പം നിഷാദർ എന്ന് പറഞ്ഞാൽ ആരാണ്? വനവാസികളാണ്. ഇന്നും അതേ നിഷാദന്മാർ ധാരാളം ആ ഭാഗങ്ങളിലൊക്കെ ഉണ്ട്. നിഷാദ ജാതിയിൽപ്പെട്ടവരൊക്കെ ഉണ്ട്. അവർക്കൊരു രാഷ്ട്രീയ പാർട്ടി തന്നെ ഉണ്ട്. അപ്പം നിഷാദന്മാർ എന്ന് പറഞ്ഞാൽ അവിടെ ഒരു പ്രധാനപ്പെട്ട, അയോധ്യയുടെ സമീപത്ത് പ്രധാനമായിട്ടുള്ളൊരു വിഭാഗം തന്നെയാണ്. അവിടെ മാത്രമല്ല, എല്ലായിടത്തും നിഷാദന്മാരുണ്ട്. കാട്ടിലുള്ള, ആ പഴയ കാലത്ത് കാട്ടിലായിരുന്നു, ഇന്നിപ്പോൾ കാട്ടിലൊന്നല്ല, ഇന്നിപ്പോൾ കാട് അവിടെ ഇല്ലല്ലോ. കാട്ടിൽ മാത്രമൊന്നല്ല, നാട്ടിലുമൊക്കെ നിഷാദന്മാരുണ്ട്.
അവർ ശ്രീരാമൻ്റെ ഏറ്റവും പ്രിയപ്പെട്ടവരായിട്ടാണ് അവരെ പറയാറുള്ളത്. എല്ലാ രാമായണങ്ങളിലും അങ്ങനെ തന്നെയാണ്. വാൽമീകി രാമായണത്തിലും അധ്യാത്മ രാമായണത്തിലും ഒക്കെ അങ്ങനെയാണ് കാണുന്നത്. എന്നല്ല, ഈ നിഷാദന്മാരോടുള്ള സമീപനം വൈദിക സംസ്കാരത്തിൽ എങ്ങനെയാണെന്നുള്ളത് നമ്മളൊന്ന് ചിന്തിക്കേണ്ടതാണ്. നിഷാദന്മാർക്ക് വേദാധികാരമുണ്ട്, വേദങ്ങളിൽ തന്നെ കാണാൻ കഴിയും. ഇപ്പോൾ വനവാസികൾക്ക് വേദാധികാരമുണ്ട് എന്ന് വേദങ്ങളിൽ തന്നെ, അനാദിയായ വേദമന്ത്രങ്ങളിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്. നിഷാദസ്ഥപതിർ യാജയേത് എന്നൊക്കെ മന്ത്രത്തിൽ തന്നെ കാണാൻ കഴിയും, വേദമന്ത്രങ്ങളിൽ തന്നെ കാണാൻ കഴിയും. പൂർവമീമാംസാ സൂത്രങ്ങളിൽ ജൈമിനി മഹർഷി നിഷാദന്മാർക്ക് അഗ്നിഹോത്രാദികളൊക്കെ ചെയ്യാനുള്ള അധികാരമുണ്ട് എന്ന് വ്യക്തമായി പറയുന്നുണ്ട്. രാമായണത്തിൻ്റെ ഭാഷ്യങ്ങളിലൊക്കെ, പ്രാചീന കാലത്ത് തന്നെയുള്ള ഭാഷ്യങ്ങളിലൊക്കെ ഈ നിഷാദൻ ശ്രീരാമൻ്റെ കൂട്ടുകാരനായതെങ്ങനെയാണ് എന്നതിനെക്കുറിച്ച് വ്യാഖ്യാനിക്കുന്ന സമയത്ത് പ്രാചീന പണ്ഡിതന്മാർ, പഴയ കാലത്തുള്ള രാമായണ വ്യാഖ്യാതാക്കൾ തന്നെ, ഗോവിന്ദരാജനെ പോലുള്ള പലരും വ്യാഖ്യാനിച്ച സമയത്ത് പറയുന്നുണ്ട്, നിഷാദസ്ഥപതിർ യാജയേത് ഇതി ശ്രുത്യ നിഷാദസ്ഥപതീനാം യാചനാധികാരഃ. നിഷാദന്മാർക്ക് യാചനാധികാരം, യാഗം ചെയ്യാനുള്ള അധികാരമുണ്ട്. യാചനാധികാരഃ സംഗച്ഛതേ നിഷാദസ്ഥപത്യധികരണൈഃ മീമാംസകൈഃ. നിഷാദസ്ഥപതികളുമായി ബന്ധപ്പെട്ട സ്ഥലത്ത് മീമാംസകന്മാർ തന്നെ നിഷാദന്മാർക്ക് അധികാരമുണ്ട് എന്ന് വ്യക്തമായി പറയുന്നുണ്ട്. മീമാംസകന്മാർ നിഷാദന്മാർക്ക് വേദാധികാരമുണ്ട് എന്നും യജ്ഞാധികാരമുണ്ട് എന്നും വ്യക്തമായി പറയുന്നുണ്ട്. അപ്പം ശ്രീരാമൻ്റെ കൂട്ടുകാരനായി ഒരു നിഷാദൻ വന്നതിൽ യാതൊരു തെറ്റുമില്ല എന്നർത്ഥം. നിഷാദന്മാരെ വളരെ ആദരവോടുകൂടി തന്നെയാണ് വൈദിക സമൂഹം പ്രാചീന കാലത്ത് കണ്ടത്. എത്രയോ സ്ഥലങ്ങളിൽ, മീമാംസാസൂത്രങ്ങളിൽ മാത്രമല്ല, അതോടൊപ്പം തന്നെ പല ഗൃഹ്യസൂത്രങ്ങളിലും നിഷാദന്മാർക്ക് യജ്ഞാധികാരമുണ്ട് എന്ന് വ്യക്തമാക്കുന്നുണ്ട്. ഇതൊക്കെ നമ്മൾ ചിന്തിക്കേണ്ടതാണ്. ഇപ്പോൾ ചിലർ ചോദിക്കാറില്ലേ, വനവാസികളൊക്കെ ഹിന്ദു മതത്തിൽപ്പെട്ടവരാണോ, അവർക്ക് വേദത്തിനോടെന്താ പ്രാധാന്യമുള്ളത്, വേദാധികാരം അവർക്കുണ്ടോ എന്നൊക്കെ ചോദിക്കാറുണ്ട്. അതിലൊന്നും യാതൊരു അടിസ്ഥാനവുമില്ല എന്നുള്ളതാണ് വേദമന്ത്രം തന്നെയാണ് ഇവിടെ എടുത്തു പറയുന്നത്. നിഷാദസ്ഥപതിർ യാജയേത്, നിഷാദസ്ഥപതികളെ കൊണ്ട് യജിപ്പിക്കണം. രുദ്രേഷ്ടി, രുദ്രനുമായി ബന്ധപ്പെട്ട യാഗങ്ങൾക്ക് പ്രത്യേകമായ അധികാരം നിഷാദന്മാർക്കുണ്ട് എന്ന് പല ഗൃഹ്യസൂത്രങ്ങളിലും പറയുന്നുണ്ട്. അപ്പോൾ അവരൊക്കെ ആരാണ്? സനാതനധർമ്മത്തിനുള്ളിൽപ്പെട്ടവർ തന്നെയാണ്. ഈ രാമായണത്തിലേക്ക് ഒന്ന് കടക്കാം. രാമായണത്തിലെ ബാലകാണ്ഡത്തിലെ ഒന്നാമത്തെ സർഗത്തിൽ തന്നെ ആരെ പരിചയപ്പെടുത്തുന്നുണ്ട്? ശ്രീരാമൻ്റെ ആ ഒരു രാമായണ സംഗ്രഹം ഒന്നാം സർഗത്തിൽ തന്നെ ഉണ്ട്. ആ ഒന്നാം സർഗത്തിൽ തന്നെ ശൃംഗിവേരപുരത്തിലേക്ക് പോയി എന്നും അവിടെ വെച്ച് നിഷാദ രാജാവായ തൻ്റെ കൂട്ടുകാരനായ ഗുഹനെ കണ്ടു എന്നും പറയുന്നുണ്ട്. രാമായണത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട സർഗമാണ് ബാലകാണ്ഡത്തിലെ പ്രഥമ സർഗം. അവിടെ കാണാം, സീതാപ്യനുഗതാ രാമം ശശിനം രോഹിണീ യഥാ പൗരൈരരുഗതോ ദൂരം പിത്രാ ദശരഥേന ച ശൃംഗിവേരപുരേ സൂതം ഗംഗാകൂലേ വ്യസർജയൽ ഗുഹമാസാദ്യ ധർമാത്മാ നിഷാദാധിപതിം പ്രിയം ഗുഹേന സഹിതോ രാമോ ലക്ഷ്മണേന ച സീതയാ തേ വനേന വനം ഗത്വാ നദീസ്തീർത്വാ ബഹൂദകാഃ. ശൃംഗിവേരപുരത്തിലേക്ക് പോയി എന്നും അവിടെ വെച്ച് ഗുഹനെ കണ്ടു എന്നും നിഷാദാധിപതിയായ ഗുഹനെ കണ്ടു, പ്രിയം ഗുഹം പ്രിയപ്പെട്ടവനായ ആ ഗുഹനെ കണ്ടു എന്നും ഗുഹേന സഹിതോ രാമ ഗുഹനോടൊപ്പം ശ്രീരാമൻ അവിടെ വസിച്ചു എന്നും ഒക്കെ ഒന്നാമത്തെ സർഗത്തിൽ തന്നെ, മൂലരാമായണമായിട്ട് പറയുന്ന ഒന്നാമത്തെ സർഗത്തിൽ തന്നെ രാമായണ സംഗ്രഹമാണ് ഈ ഒരു സർഗത്തിൽ. ഇതിലാണ് കോന്യസ്മിൻ സാമ്പ്രതം ലോകേ ഗുണവാൻ കശ്ച വീര്യവാൻ എന്ന വാൽമീകി മഹർഷിയുടെ ചോദ്യം തുടങ്ങുന്നത്. നാരദനോടുള്ള ചോദ്യം. നാരദൻ പറഞ്ഞു കൊടുക്കുന്ന പ്രകരണത്തിൽ തന്നെ ഗുഹൻ്റെ ആ ഒരു വിഷയം കാണാൻ സാധിക്കും. ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥലത്ത് തന്നെ ഗുഹൻ വരുന്നുണ്ട്, ബാലകാണ്ഡത്തിൽ വരുന്നുണ്ട്. രാമായണ സംഗ്രഹമാണ് അവിടെ ഉള്ളത്, അവിടെ ഗുഹൻ വരുന്നുണ്ട്. ഇനി ബാലകാണ്ഡത്തിൽ തന്നെ മൂന്നാമത്തെ സർഗത്തിൽ അവിടെ അത് രാമായണത്തെ എന്ത് ചെയ്യുന്നുണ്ട്? സംഗ്രഹിക്കുന്നുണ്ട്. മൂന്നാമത്തെ സർഗത്തിലും ആ സർഗത്തിലും 13, 14 ശ്ലോകങ്ങളിലൊക്കെ ഗുഹനെ പരാമർശിക്കുന്നുണ്ട്. തഥാഭിഷേകം രാമസ്യ കൈകേയാ ദുഷ്ടഭാവതാം വിഘാതം ചാഭിഷേകസ്യ രാമസ്യ ച വിവാസനം. രാമൻ കാട്ടിലേക്ക് പോകേണ്ടതായിട്ട് വന്നു. പറയാണ്, രാജ്ഞശോകം വിലാപം ച പരലോകസ്യ ചാശ്രയം. അതിനിടയ്ക്ക് ദശരഥൻ മരിച്ചു. പ്രകൃതീനാം വിഷാദം ച പ്രകൃതീനാം വിസർജനം നിഷാദാധിപ സംവാദം സൂതോപാവർത്തനം തഥാ ഗംഗായാശ്ചാപി സന്താരേ ഭരദ്വാജസ്യ ദർശനം. അവിടെ അതേ നിഷാദാധിപനായ ഗുഹനുമായുള്ള സംവാദത്തെക്കുറിച്ച് അവിടെയും പരാമർശിക്കുന്നുണ്ട്. മൂന്നാമത്തെ സർഗത്തിലും പരാമർശിക്കുന്നുണ്ട്. അപ്പോൾ ബാലകാണ്ഡത്തിൽ രാമായണം സംഗ്രഹിക്കുന്ന ദിക്കിലൊക്കെ ആര് വരുന്നു? ഗുഹൻ വരുന്നു. ഇനി നോക്കൂ, ഗുഹനെ കാണുന്നത് ഗീതാപ്രസിൻ്റെ രാമായണത്തിൽ ദാക്ഷിണാത്യ പാഠമാണ് ഗീതാപ്രസ് സ്വീകരിച്ചത്. അതാണ് അതിൽ വ്യാഖ്യാനങ്ങളൊക്കെ ഉള്ള ധാരാളം വ്യാഖ്യാനങ്ങളൊക്കെ ദാക്ഷിണാത്യ പാഠത്തിനുണ്ട്. അതുകൊണ്ടായിരിക്കാം അതാണ് കൂടുതൽ ആധികാരികമായി പറയുന്നത്. ഇപ്പം മൂന്ന് പാഠമുണ്ട് എന്ന് പറഞ്ഞല്ലോ, ദാക്ഷിണാത്യ പാഠം, ഔത്തരാഹ പാഠം, പശ്ചിമോത്തരീയ പാഠം ഉണ്ട് എന്ന് പറഞ്ഞല്ലോ. ഈ മൂന്ന് പാഠവും തമ്മിൽ വളരെ വലിയ വ്യത്യാസമൊന്നുമില്ല കേട്ടോ. ചില പാഠങ്ങളിൽ ചില ശ്ലോകം അധികമുണ്ട്. ഇപ്പോൾ ദാക്ഷിണാത്യ പാഠത്തിൽ ഉള്ള ശ്ലോകത്തിനേക്കാൾ ചില ശ്ലോകങ്ങളധികം ഔത്തരാഹ പാഠത്തിലുണ്ട്.
ഗൗഡീയ പാഠത്തിലുണ്ട്. അങ്ങനെ പറയാൻ കഴിയുള്ളൂ. അല്ലാതെ ഇതൊന്നും വളരെ വ്യത്യസ്തമാണെന്നൊന്നും അത് അടിസ്ഥാനമില്ല, അങ്ങനെ പറയുന്നതിന് അടിസ്ഥാനമില്ല. ചിലതിൽ ദാക്ഷിണാത്യ പാഠത്തിലില്ലാത്ത ശ്ലോകം ഔത്തരാഹ പാഠത്തിലുണ്ട്, പശ്ചിമോത്തരീയ പാഠത്തിലുണ്ട്. അതിലില്ലാത്ത ചില ശ്ലോകങ്ങൾ എന്തിലുമുണ്ട്, ദാക്ഷിണാത്യ പാഠത്തിലുമുണ്ട്. അങ്ങനെയാണ് മനസ്സിലാക്കേണ്ടത്. യാതൊരു വളരെ വ്യത്യസ്തമാണ് ഈ മൂന്ന് പാഠങ്ങളും എന്ന് പറയുന്നതിലൊന്നും വായിച്ചു നോക്കാണ്ട് പറയുകയാണ്. ഇതിൻ്റെ എല്ലാ പാഠങ്ങളും കൂടി ചേർന്ന ക്രിട്ടിക്കൽ എഡിഷൻ ബറോഡയിൽ നിന്ന് പ്രസിദ്ധീകരിച്ചതുണ്ട്. ബറോഡയിൽ നിന്ന് രാമായണത്തിൻ്റെ ക്രിട്ടിക്കൽ എഡിഷൻ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ബറോഡ ഓറിയൻ്റൽ ഇൻസ്റ്റിറ്റ്യൂട്ടാണ്, അതവിടെ പറഞ്ഞു തോന്നുന്നു. അത് PDF ആയിട്ടൊക്കെ കിട്ടും, ആർക്കൈവിലുണ്ട് ആ പുസ്തകം. അപ്പം മനസ്സിലാവും ഓരോരോ പാഠങ്ങളിലുള്ള ശ്ലോകങ്ങളും അതധികമുള്ള ശ്ലോകങ്ങൾ ഏതാണെന്നൊക്കെ താഴ്ത്തു കൊടുത്തിട്ടുണ്ട്. അതൊക്കെ വളരെ വ്യക്തമായി മനസ്സിലാക്കാൻ കഴിയും. ഏതായാലും ഗീതാ പ്രസ് പ്രസിദ്ധീകരിച്ച രാമായണത്തിലെ 50-ാമത്തെ സർഗത്തിൽ അവിടെയാണ് വീണ്ടും ആരെ കാണുന്നത്? ഗുഹനെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. 33-ാമത്തെ ശ്ലോകത്തിലാണ് പരിചയപ്പെടുന്നത്. തത്ര രാജാഗുഹോ നാമ രാമസ്യാത്മസമസഖ നിഷാദജാത്യ ബലവാൻ സ്ഥപതിശ്ചേതി വിശ്രുത. ശൃംഗിവേരപുരത്തിലെത്തിയ സമയത്ത് അവിടുത്തെ രാജാവായ ഗുഹൻ, തത്ര രാജാ ഗുഹോ നാമ രാമസ്യാത്മസമസഖ, ശ്രീരാമൻ്റെ ഏറ്റവും അടുത്ത കൂട്ടുകാരനാണ് ആത്മസമസഖ. ഒരുമിച്ച് വേദമൊക്കെ പഠിച്ചിട്ടുണ്ടാവും ഇവർ, അതുകൊണ്ടായിരിക്കാം ആത്മസമസഖ എന്നൊക്കെ പറയാൻ കാരണം. പ്രത്യേകിച്ച് അഗ്നിഹോത്രാദികളൊക്കെ പഠിച്ചിട്ടുണ്ടാവണം ആ കാലത്ത്. നിഷാദജാത്തിയോ ബലവാൻ സ്ഥപതിശ്ചേതി വിശ്രുത, ഇവിടെ കൃത്യമായി പറയുന്നുണ്ട് നിഷാദജാത്തിയോ ബലവാൻ, നിഷാദജാതിയിൽ ജനിച്ചവനാണ്. അവിടേക്കായിട്ട് ശ്രീരാമൻ ചെന്നു. തതോ നിഷാദാധിപതിം ദൃഷ്ട്വാ ദൂരാതുപസ്ഥിതം സഹ സൗമിത്രിണാ രാമ സമാഗച്ഛൽ ഗുഹേന സാ. അവിടെ ആ രാമൻ്റെ അടുത്തേക്കായി ഗുഹൻ വന്നു. തമാർത്ത സംപരിഷ്വജ്യ ഗുഹോ രാഘവമബ്രവീൽ. ശ്രീരാമനെ കണ്ടു. തമാർത്ത സംപരിഷ്വജ്യ, ആലിംഗനം ചെയ്തു എന്ന് പറയുകയാണ്. ആലിംഗനം ചെയ്തും കൊണ്ടാണ് സംസാരിക്കുന്നത്. അപ്പോൾ നോക്കണം, രാമായണം എഴുതിയ കാലത്ത് നിഷാദന്മാരോട് അന്ന് എന്താ തൊട്ടുകൂടായ്മ ഉണ്ടായിരുന്നു? ഇല്ല. തീണ്ടിക്കൂടായ്മ ഉണ്ടായിരുന്നു? അടുത്തേക്ക് വരാൻ പാടില്ല എന്നുണ്ടായിരുന്നു? ഒന്നും ഉണ്ടായിരുന്നില്ല. രാമൻ അവിടെ പോയിട്ട് ആലിംഗനം ചെയ്യുകയാണ് ചെയ്തത്. ഗുഹനോടൊപ്പം ആലിംഗനം ചെയ്യുകയാണ്. എന്നിട്ട് രാമനോട് പറഞ്ഞു, അർഘ്യം ചോപായനശ്ചീഘ്രം വാക്യം ചേതമുവാച സ്വാഗതം തേ മഹാബാഹോ തവേയമഖിലാമഹി. സ്വാഗതം, അവിടുത്തേടേതാണ് ഈ ഭൂമി മുഴുവൻ, എന്താ വേണ്ടത് ചോദിക്കുകയാണ്. അപ്പൊ ഗുഹൻ പറയാണ്, ഗുഹമേവം ബ്രുവാണം തൂ രാഘവ പ്രത്യുവാച അർച്ചിതാശ്ചൈവ ഹൃഷ്ടാശ്ച ഭവതാ സർവദാ വയം. അങ്ങയുമായുള്ള ആ ഒരു എന്താ കണ്ടത് തന്നെ, അങ്ങയെ കണ്ടത് തന്നെ വളരെ സന്തോഷമായി എന്ന് പറഞ്ഞിട്ട് രാമനും എങ്ങനെയാണ് അദ്ദേഹത്തിനോട് വർത്തമാനം പറയുന്നത്? പദ്ഭ്യാം അഭിഗമാച്ചൈവ സ്നേഹസന്ദർശനേന ച ഭുജാഭ്യാം സാധുവൃത്താഭ്യാം പീഡയൻ വാക്യമബ്രവീൽ. രാമനും അത് ആലിംഗനം ചെയ്തും കൊണ്ടാണ് ഭുജാഭ്യാം സാധുവൃത്താഭ്യാം പീഡയൻ വാക്യമബ്രവീൽ, ആലിംഗനം ചെയ്തും കൊണ്ടാണ് സംസാരിക്കുന്നത് ഗുഹനോട്. ദൃഷ്ട്യാ ത്വാം ഗുഹ പശ്യാമി ഹ്യരോഗം സഹ ബാന്ധവൈഹി. നിന്നെ രോഗമൊന്നുമില്ലാതെ നിന്നെ കണ്ടത്, ബന്ധുക്കളോടൊപ്പം കണ്ടത് വളരെയധികം സന്തോഷം, ഭാഗ്യം കൊണ്ടാണ് സാധിച്ചത്. അപിതേ കുശലം രാഷ്ട്രേ മിത്രേഷു ച വനേഷു ച. രാജാവോട് സംസാരിക്കുമ്പോൾ തന്നെ ആ ഗുഹനോട് ശ്രീരാമൻ സംസാരിക്കുകയും ചെയ്തത്. അപിതേ കുശലം രാഷ്ട്രേ മിത്രേഷു ച വനേഷു ച. രാഷ്ട്രത്തിലെ പ്രജകൾക്കൊക്കെ സുഖം തന്നെയല്ലേ, ബന്ധുക്കളൊക്കെ സുഖമായിട്ടിരിക്കുന്നില്ലേ? യത്തിദം ഭവതാ കിഞ്ചിൽ പ്രീത്യാ സമുപകൽപ്പിതം സർവം തദനുജാനാമി നഹി വർത്തേ പ്രതിഗ്രഹേ. ഇങ്ങനെ പറഞ്ഞുകൊണ്ട് രാമൻ ഗുഹനോട് സംഭാഷണം ചെയ്യുകയാണ്. അശ്വാനാം ഖാദനേനാഹം, കുതിരകൾക്ക് വേണ്ട ഭക്ഷണം നൽകൂ എന്നൊക്കെയാണ് രാമൻ ഗുഹനോട് അവിടെ വെച്ച് സംസാരിക്കുന്നത്. അത് കഴിഞ്ഞ് അതിൻ്റെ അടുത്ത അധ്യായത്തിൽ രാമൻ വിശ്രമിക്കുന്ന സമയത്ത് നിഷാദരാജാവായ ഗുഹനും ലക്ഷ്മണനും തമ്മിൽ സംഭാഷണം ചെയ്യുന്നുണ്ട്, പല കാര്യങ്ങളും അവിടെ സംസാരിക്കുന്നുണ്ട്. അതിൻ്റെ അടുത്ത അധ്യായത്തിലും അതെ ഗുഹനായിട്ട് സംഭാഷണം നടക്കുന്നുണ്ട്. സീതയും ശ്രീരാമനും ഗംഗാനദിയെ കടത്തി കൊടുക്കുന്നത് ആരാണ്? ഗുഹനാണ്. അവിടെ സീത ഗംഗയോട് പ്രാർത്ഥിക്കുന്നുണ്ട്, വളരെ ഭംഗിയായിട്ട് പ്രാർത്ഥിക്കുന്നുണ്ട് ആ ഭാഗത്തൊക്കെ. തഥാ സംഭാഷമാണാ സാ സീതാ ഗംഗാമനിന്ദിത ഗവാം ശതസഹസ്രം ച വസ്ത്രാണ്യന്നം ച പേശലം. വസ്ത്രങ്ങളൊക്കെ തരാം, ഇങ്ങനെ കുറേ കാര്യങ്ങൾ അവിടുന്ന് പറയുന്നുണ്ട് ആ പ്രാർത്ഥനയിൽ. 50, 51, 52 സർഗങ്ങളിലൊക്കെ ഗുഹൻ വളരെ പ്രധാനമായിട്ട് ശ്രീരാമനെ ഗംഗ കടത്തി കൊടുക്കുന്നതിൽ മുഖ്യ പങ്ക് വഹിച്ചും കൊണ്ട് ആര് നിൽക്കുന്നു? ഗുഹൻ അവിടെ നിൽക്കുന്നു. ഇനി അത് കഴിഞ്ഞു ശ്രീരാമൻ അങ്ങനെ ചിത്രകൂടത്തിലെത്തി, ഭരദ്വാജാശ്രമത്തിൽ പോയി. അത് കഴിഞ്ഞു ചിത്രകൂടത്തിലെത്തി. ചിത്രകൂടത്തിലെത്തിയ സന്ദർഭത്തിൽ വീണ്ടും ആ സന്ദർഭത്തിലാണല്ലോ ദശരഥൻ്റെ മരണമൊക്കെ ഉണ്ടായത്. ദശരഥൻ്റെ മരണമൊക്കെ ഉണ്ടായതിന് ശേഷം പിന്നീട് ഭരതൻ തിരിച്ചെത്തി. ഭരതൻ രാജ്യാധികാരം സ്വീകരിച്ചില്ല, ശ്രീരാമനെ കൂട്ടിക്കൊണ്ടുവരാൻ വേണ്ടി പോവുകയാണല്ലോ. അങ്ങനെ പോകുന്ന സമയത്തും ആ പരിവാരങ്ങളോടുകൂടി ഗുഹൻ്റെ അടുത്തേക്കാണ് ആദ്യം ആരെത്തുന്നത്? ഭരതൻ എത്തിച്ചേരുന്നത്. 84-ാമത്തെ സർഗത്തിൽ നമുക്ക് ഈ വിഷയം കാണാൻ കഴിയും. സുമന്ത്രര് എവിടേക്ക് എത്തിച്ചു? സുമന്ത്രര് ഗുഹൻ്റെ ആ സ്ഥലത്തേക്ക്, ശൃംഗിവേരപുരത്തിലേക്ക് എത്തിച്ചു. ഗുഹനെ കാണുന്ന സമയത്ത് സുമന്ത്രരാണ് ഭരതനെ പരിചയപ്പെടുത്തി കൊടുക്കുന്നത്. 84-ാമത്തെ അധ്യായത്തിൽ ഭരതൻ ശ്രീരാമനെ കൂട്ടിക്കൊണ്ടുവരാൻ വേണ്ടി പോവുകയാണല്ലോ കാട്ടിലേക്ക്. ആ സമയത്ത് എന്താ സുമന്ത്രര് പറഞ്ഞത്? ഇത്യുക്തോപായനം ഗുഹ്യ മത്സ്യമാംസമധൂനി ച അഭിചക്രാമ ഭരതം നിഷാദാധിപതിർഗുഹ തമായാന്തന്തു സംപ്രേക്ഷ്യ സൂതപുത്രപ്രതാപവാൻ ഭരതായാചചക്ഷയഥ സമയജ്ഞോ വിനീതവത്. ഭരതൻ്റെ അടുത്തേക്കായി വരികയാണ് ആര്? നിഷാദാധിപതിയായ ഗുഹൻ. തൻ്റെ അടുത്തേക്ക് ഭരതൻ വന്ന സന്ദർഭത്തിൽ, ആ സ്ഥലത്തേക്ക് എത്തിയ സമയത്ത്, അപ്പം അടുത്തേക്ക് വരുന്ന, ഭരതൻ്റെ അടുത്തേക്കായി വരുന്ന ആ നിഷാദാധിപതിയെ, ഗുഹനെ ആര് കണ്ടു? സുമന്ത്രർ കണ്ടു. കണ്ട സമയത്ത് സുമന്ത്രർ പറഞ്ഞു ഗുഹനോട്, എന്താ പറഞ്ഞത്? ഭരതായാചക്ഷേഥ സമയജ്ഞോ വിനീതവത് ഏഷ ജ്ഞാതിസഹസ്രേണ സ്ഥപതി പരിവാരിത കുശലോ ദണ്ഡകാരണ്യേ വൃദ്ധോ ഭ്രാതുശ്ച തേ സഖാ. ഇദ്ദേഹം വളരെ കേമനായ സ്ഥപതിയാണ്. കുശലോ ദണ്ഡകാരണ്യേ വൃദ്ധോ ഭ്രാതുശ്ച തേ സഖാ. നിൻ്റെ ജ്യേഷ്ഠനായ ശ്രീരാമൻ്റെ സഖാവാണ്, കൂട്ടുകാരനാണ്. വളരെ കൃത്യമായി സുമന്ത്രനും പറയുകയാണ്. അതാർക്കും അറിയാത്തൊരു സൗഹൃദമല്ല, എല്ലാവർക്കും അറിയാം നിഷാദരാജാവായ ഗുഹൻ ശ്രീരാമൻ്റെ ഏറ്റവും വേണ്ടപ്പെട്ടയാളാണെന്ന് എല്ലാവർക്കും അറിയാം, സുമന്ത്രർക്കും അറിയാം. ശ്രീരാമൻ തന്നെ പല സമയത്തും ആവർത്തിക്കുന്നുണ്ട്. അതുകൊണ്ട് ഗുഹൻ്റെ അടുത്ത് പോയി ചോദിച്ചിട്ടുണ്ടെങ്കിൽ, ഗുഹൻ അങ്ങോട്ട് വരികയാണല്ലോ, ആ ഗുഹൻ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഗുഹനോട് ചോദിച്ചാൽ ശ്രീരാമൻ എവിടെയാ വസിക്കുന്നത്, ചിത്രകൂടത്തിലാണോ ദണ്ഡകാരണ്യത്തിലാണോ, ഏത് സ്ഥലത്താണ് ശ്രീരാമൻ താമസിക്കുന്നത് എന്നുള്ളത് കൃത്യമായി ഗുഹന് മനസ്സിലാവും. അതുകൊണ്ട് അദ്ദേഹത്തിനോട് ചോദിച്ചോളൂ എന്ന് പറയുകയാണ്. തസ്മാൽ പശ്യതു കാകുൽസ്ഥം ത്വാം നിഷാദാധിപോ ഗുഹ അസംശയം വിജാനീതേ എത്ര തൗ രാമലക്ഷ്മണൗ. അദ്ദേഹത്തിന് എന്തായാലും അറിയാൻ സാധിക്കും. ഏതൽത്തു വചനം ശ്രുത്വാ സുമന്ത്രാത് ഭരതശുഭം ഉവാച വചനം ശീഘ്രം ഗുഹ പശ്യതു മാമിതി. അവിടെ വന്നു, ഗുഹൻ അടുത്തേക്കെത്തി. ഗുഹനോട് വളരെ വിനയത്തോടുകൂടി ഗുഹനോട് ചോദിക്കുന്നു. ഗുഹൻ വിനയത്തോടുകൂടി മറുപടി പറയുന്നു. അപ്പോൾ അവിടെ കുറേ സൈന്യത്തോടു കൂടിയിട്ടാണല്ലോ ഭരതൻ വന്നത്. അപ്പം ഗുഹനൊരു സംശയമുണ്ട്, ശ്രീരാമനെ അപകടത്തിലാക്കാനാണോ ഈ സൈന്യത്തോടു കൂടി ഭരതൻ വന്നത്? ഒരു സംശയം ഗുഹനുണ്ടായിരുന്നു. ഗുഹനത് ചോദിച്ചു. അപ്പം ഭരതൻ പറയുന്നുണ്ട്, എനിക്ക് രാജ്യം വേണമെന്നില്ല എന്നുള്ളത് കൊണ്ടാണ് ഞാൻ ശ്രീരാമനെ കൂട്ടിക്കൊണ്ടുവരാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അബ്രവീൽ പ്രാഞ്ജലിർഭൂത്വാ ഗുഹോ ഗഹനഗോചര അഹം ചാനുഗമിഷ്യാമി രാജപുത്ര മഹാബല. അപ്പം ഒരിക്കലും ഇനി എന്നെക്കുറിച്ച് സംശയിക്കേണ്ട, ഞാൻ എന്തായാലും ശ്രീരാമനെ കൂട്ടിക്കൊണ്ടുവരാൻ വേണ്ടി വന്നതാണ്. കാര്യങ്ങളൊക്കെ ആര് പറയുന്നു? ഭരതൻ പറയുന്നു. ഗുഹൻ്റെ ആ സാമ്രാജ്യത്തിൽ എവിടെയാണ് ശ്രീരാമൻ താമസിച്ചിരുന്നത് എന്നുള്ള കാര്യമൊക്കെ ഗുഹൻ പരിചയപ്പെടുത്തി കൊടുക്കുന്നുണ്ട്. അവിടെ 85, 86, 87 സർഗങ്ങളിലൊക്കെ ഗുഹനും ഭരതനും തമ്മിലുള്ള സംഭാഷണം നമുക്കവിടെ വാൽമീകി രാമായണത്തിൽ കാണാൻ സാധിക്കും. അവിടെയും ആര് നിൽക്കുന്നു? ഗുഹൻ പ്രധാനപ്പെട്ടൊരു വ്യക്തിയായി അവിടെയും നിൽക്കുന്നു.
ഇവിടെയൊക്കെ നമ്മൾ ചിന്തിക്കേണ്ടതാണ്. ഇവരെ അതേ ഗുഹനാണ് ഗംഗ കടത്തി കൊടുക്കുന്നത്. അപ്പം നിഷാദന്മാരുമായി വളരെ വലിയ ഒരു ബന്ധം പ്രാചീന ഭാരതത്തിലുള്ള വൈദികന്മാർക്കുണ്ടായിരുന്നു. നിഷാദന്മാർക്ക് തന്നെ വൈദിക അധികാരങ്ങൾ പലതും ഉണ്ടായിരുന്നു എന്നുള്ളത് വളരെ വ്യക്തമായി രാമായണത്തിൽ നിന്ന് കാണാൻ കഴിയും. ഇനി ഭക്തന്മാരുടെ രീതിയിൽ വ്യാഖ്യാനിച്ചാൽ ശ്രീരാമനെ സംബന്ധിച്ച് അതും ഗോവിന്ദരാജനെ പോലുള്ള പല പണ്ഡിതന്മാരും ആ തരത്തിലും വ്യാഖ്യാനിച്ചിട്ടുണ്ട്. ശ്രീരാമനെ സംബന്ധിച്ച് എല്ലാവരും എങ്ങനെയാണ്? നിഷാദനും ബ്രാഹ്മണനും ക്ഷത്രിയനും എല്ലാവരും രാമനെ സംബന്ധിച്ച് ഒരുപോലെയാണ്. ആ ഒരു ആധ്യാത്മിക തലത്തിലും ഈ വിഷയങ്ങളെ ചിന്ത ചെയ്യുന്ന, ഈ വിഷയത്തെ വ്യാഖ്യാനിക്കുന്ന പണ്ഡിതന്മാരുണ്ട്. അധ്യാത്മരാമായണം കിളിപ്പാട്ടിലും കാണുന്നില്ലേ? ശ്വപജനുമര വനിസുതവരനുമവനൊക്കുമി ശ്വക്കളും ഗോക്കളും ഭേദമില്ലേതുമേ. ഭഗവാന് സ്വപാകനായാലും ബ്രാഹ്മണനായാലും ഒക്കെ ഒരുപോലെയാണ്. രണ്ടിലും ആരുണ്ട്? ശ്രീരാമൻ ഒരുപോലെ വർത്തിക്കുന്നുണ്ട്. ആ ഒരു സത്യം, ആ ഒരു അടിസ്ഥാനവും, ആ അടിസ്ഥാനത്തിൽ ചിന്തിക്കുകയാണെങ്കിൽ ശ്രീരാമൻ്റെ ബന്ധുക്കളല്ലാത്തവരായി സഖാക്കളായിട്ടല്ലാത്തവരായി ആരും ഈ ലോകത്തിലില്ല. ശ്രീരാമൻ്റെ കൂട്ടുകാരാണ് എല്ലാവരും. ആ നിലയ്ക്കും പല പണ്ഡിതന്മാരും ഈ പ്രകരണത്തെയൊക്കെ വ്യാഖ്യാനിച്ചിട്ടുണ്ട്. ആധ്യാത്മിക തലത്തിലിരുന്നും കൊണ്ടും വ്യാഖ്യാനിച്ചിട്ടുണ്ട്. പ്രാചീന പണ്ഡിതന്മാർ തന്നെ വ്യാഖ്യാനിച്ചിട്ടുണ്ട്. ഈ കാലത്തൊന്നല്ല, പഴയ ആചാര്യന്മാർ തന്നെ ഇങ്ങനെയൊക്കെ വ്യാഖ്യാനിച്ചിട്ടുണ്ട്. നമ്മൾ ചിന്തിക്കേണ്ടതാണതൊക്കെ. അത് ഗീതയിലൊക്കെ പറഞ്ഞ കാര്യം തന്നെ. വിദ്യാവിനയ സമ്പന്നേ ബ്രാഹ്മണേ ഗവിഹസ്തിനി ശുനിജൈവ സ്വപാകേജ പണ്ഡിത സമദർശിന. സമദർശികളായ ശ്രീരാമനെ പോലുള്ളവർക്ക് വിദ്യാവിനയ സമ്പന്നനായ ബ്രാഹ്മണനിലും സ്വപാകനിലും ഒക്കെ ഉള്ളതാരാണ്? താൻ തന്നെയാണ്, ഒരേ ഈശ്വരൻ തന്നെയാണ് എന്ന ആ അദ്വൈത തത്വം എപ്പോഴും അനുഭവിച്ചും കൊണ്ടിരിക്കുന്നവരാണവർ. അപ്പം അങ്ങനെയുള്ളവർക്ക് യാതൊരു ഭേദബുദ്ധി ഉണ്ടാവില്ല. അതാണ് ഈ കഥയിലൂടെയൊക്കെ കാണിക്കുന്നത്. അങ്ങനെയൊരു വ്യാഖ്യാനമുണ്ട്. യുദ്ധകാണ്ഡത്തിലെ 125-ാമത്തെ സർഗത്തിലും ആര് വരുന്നു? ഗുഹൻ വരുന്നു. 125-ാം അധ്യായത്തിൽ കാണാം, ഭരദ്വാജൻ്റെ ആശ്രമത്തിൻ്റെ അടുത്തെത്തിയ സന്ദർഭത്തിൽ ശ്രീരാമൻ ഹനുമാനോട് പറയുന്നുണ്ട്, നീ അയോധ്യയിലേക്ക് പോകണം, അവിടെ പോയി ഭരതനോട് സംസാരിക്കണം, ഞാനിവിടെ വന്നിട്ടുണ്ട് എന്നുള്ള കാര്യം സംസാരിക്കണം. പോകുന്ന വഴിക്കായി ആരെ കാണാൻ കഴിയും? എൻ്റെ കൂട്ടുകാരനായ ഗുഹനെ കാണാൻ സാധിക്കും. നോക്കൂ, ബാലകാണ്ഡത്തിലുണ്ട്, അതുപോലെ അയോധ്യാകാണ്ഡത്തിൽ നിറഞ്ഞു നിൽക്കുന്നു. അതോടൊപ്പം അവസാനം യുദ്ധകാണ്ഡത്തിലെത്തുമ്പോഴും ശ്രീരാമൻ ആരെ മറക്കുന്നില്ല? ഗുഹനെ മറക്കുന്നില്ല. ശൃംഗിവേരപുരം പ്രാപ്യ ഗുഹം ഗഹനഗോചരം നിഷാദാധിപതിം ബ്രൂഹി കുശലം വചനാൻ മമ. ശ്രുത്വാ തു മാം കുശലിനം അരോഗം വിഗതജ്വരം ഭവിഷ്യതി ഗുഹപ്രീത സ മമാത്മസമസഖാ. ശൃംഗിവേരപുരത്തിൽ പോയിട്ട് ഗുഹനെ കാണൂ, ഗുഹനെ കണ്ടിട്ട് എൻ്റെ വാക്കുകൾ പറയൂ, ഉടനെ തന്നെ എന്നെ കാണാൻ സാധിക്കും എന്ന കാര്യം അവിടെ പോയിട്ട് പറയൂ. എൻ്റെ കൂട്ടുകാരനാണ്. സ മമ ആത്മസമസഖ, എൻ്റെ ഏറ്റവും വേണ്ടപ്പെട്ട ആളാണ്. മമ ആത്മസമസഖ, എനിക്ക് തുല്യനാണ് കൂട്ടുകാരനായ ഗുഹൻ എന്നാണ് ശ്രീരാമൻ അവിടെ വെച്ച് ഹനുമാനോട് പറയുന്നത്. അതുപോലെ തന്നെ ഹനുമാൻ എന്ത് ചെയ്തു? നേരെ ഗുഹൻ്റെ അടുത്തേക്കായി ചെന്നു. അവിടെ ചെന്നിട്ട് പറയുകയും ചെയ്തു, സഖാതു തവ കാകുൽസ്ഥ രാമ സത്യപരാക്രമ സഹ സീത സ സൗമിത്രി സത്വാം കുശലമബ്രവീത്. ശ്രീരാമൻ സീതയോടും സഹ സീത സ സൗമിത്രി, സീതയോടും ലക്ഷ്മണനോടും കൂടി ശ്രീരാമൻ ദാ തിരിച്ചെത്തിയിട്ടുണ്ട്. സത്വാം കുശലമബ്രവീത്, അങ്ങേക്ക് കുശലം തന്നെയല്ലേ എന്ന് ചോദിച്ചിട്ടുണ്ട്. ഉടൻ തന്നെ രാമൻ വരും എന്ന കാര്യം ഹനുമാൻ ആദ്യം ആരോട് പോയി പറയുന്നു? ഗുഹനോട് പോയി പറയുന്നു. ഗുഹന ആ സമയത്തുണ്ടാവുന്ന ആ ഭാവം, ഗുഹൻ്റെ സന്തോഷമൊക്കെ ഔത്തരാഹ പാഠത്തിൽ, ദാക്ഷിണാത്യ പാഠത്തിലല്ല ഉള്ളത്, ഔത്തരാഹ പാഠത്തിൽ ചില ശ്ലോകങ്ങളിൽ കാണാനും സാധിക്കും. അധികമുള്ള ചില ശ്ലോകങ്ങളിൽ അതും കൂടി സൂചിപ്പിച്ചിട്ടുണ്ട്. അപ്പം ചുരുക്കത്തിൽ രാമായണത്തിൽ എല്ലായിടത്തും നിറഞ്ഞു നിൽക്കുന്ന നിഷാദാധിപനായ നിഷാദ രാജാവായ ഗുഹൻ, ശ്രീരാമൻ്റെ ഏറ്റവും പ്രിയപ്പെട്ടവനായ ഗുഹൻ, വനവാസിയായ ഗുഹൻ, ആ രാമനോടൊപ്പം നടക്കുന്ന വേദാധികാരങ്ങളൊക്കെ ഉള്ള പ്രാചീന വൈദിക ഗ്രന്ഥങ്ങളിൽ വേദാധികാരങ്ങളൊക്കെ ഉണ്ട്. അഗ്നിഹോത്രാദി വിഷയങ്ങൾക്കൊക്കെ അവർക്കൊക്കെ അധികാരം കൊടുത്തിട്ടുണ്ട് എന്ന് വ്യക്തമായിട്ട് നമുക്ക് കാണാനും സാധിക്കും. അങ്ങനെയുള്ള ഗുഹൻ രാമായണത്തിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു കഥാപാത്രമാണ്. കഥാപാത്രം എന്നല്ല, ചരിത്രമാണല്ലോ രാമായണം. അപ്പം ചരിത്ര സംഭവമാണ്. അപ്പം ആ കാലത്തൊന്നും ഇങ്ങനെയുള്ള ഒരു തരത്തിലുള്ള വിവേചനവും ഉണ്ട് എന്ന് പറയാൻ സാധിക്കില്ല. രാമായണം ചാതുർവർണ്ണം ഉള്ള സമയമാണേ, ചാതുർവർണ്ണത്തിനിടയിൽ തന്നെയാണ് ഈ ഗുഹൻ ഉള്ളത്. ഈ ഗുഹനായിട്ട് എല്ലാ സ്ഥാനവും കൊടുത്തിട്ടുമുണ്ട്. ഇത് വൈദിക ഗ്രന്ഥങ്ങളിലൊക്കെ കാണാൻ കഴിയും. നിഷാദന്മാർക്ക് എല്ലാ തരത്തിലുള്ള അധികാരവും കൊടുത്തിട്ടുണ്ട്. രാജാവായിട്ട് തന്നെയാണ് രാമായണത്തിൽ വർണ്ണിക്കുകയും ചെയ്തത്. ഇതൊക്കെ നമ്മൾ ചിന്തിക്കേണ്ടതാണ്. അപ്പോൾ രാമായണത്തിൽ ഒരാളെ ഉൾക്കൊള്ളുന്നില്ല, എല്ലാവരെയും മാറ്റി നിർത്തുകയാണ് ചെയ്തത് എന്നൊക്കെ പറയുന്ന രാമൻ ഒരാളെ ഉൾക്കൊണ്ടിട്ടില്ല. പ്രത്യേകിച്ച് പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ടവർക്കൊന്നും യാതൊരു സ്ഥാനവും കൊടുത്തിട്ടില്ല. രാമായണത്തിലുമില്ല, മഹാഭാരതത്തിലുമില്ല. ഇങ്ങനെയൊക്കെ വിമർശിക്കുന്നവരുണ്ട്. അതിനൊന്നും യാതൊരു അടിസ്ഥാനവുമില്ല. ഇവർക്കൊക്കെ എല്ലാ തരത്തിലും സ്ഥാനങ്ങൾ രാമായണത്തിൽ കാണാൻ കഴിയും. വേദാധികാരം തന്നെ കൊടുത്തിട്ടുണ്ട് വേദങ്ങളിൽ. പിന്നല്ലേ വേദാധികാരം തന്നെ കൊടുത്തിട്ടുണ്ട്. അധികാരം കൊടുത്തിട്ടുണ്ടെന്ന് മാത്രമല്ല, രാജാവായും കൊണ്ടാണ് രാമായണത്തിൽ ഗുഹനെയൊക്കെ വർണ്ണിക്കുന്നതും. ഇതൊന്നും ഈ വിമർശകന്മാർ മനസ്സിലാക്കാതെ പോവുകയാണ്, അല്ലെങ്കിൽ അറിഞ്ഞിട്ട് അറിഞ്ഞില്ല എന്ന് നടിക്കുകയാണ്. അങ്ങനെ വേണമെങ്കിൽ വിചാരിക്കേണ്ടി വരും.